ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. സൺഡേ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഈ ഒരു വീടെടുത്തിട്ട് നാല് പേരും കൂടെ ഒരുമിച്ച് പകൽ നിൽക്കുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് എപ്പോഴും. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ I am very happy. എനിക്ക് അത് എത്ര പറഞ്ഞാലും എനിക്ക് പറ്റത്തില്ല കേട്ടോ. കാരണം മക്കളും രാജേഷനും ഒക്കെ ഉള്ളൊരു ദിവസമാണല്ലോ. മിക്ക വീടുകളിലും അങ്ങനെ ആയിരിക്കാം. പക്ഷേ എന്താ മിക്കവാറും ഞാൻ സാധാരണ ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സിലൊക്കെ ഒരു മൂഡ് ഓഫാണ് കേട്ടോ ഡേ ടൈമിൽ. കാരണം കുഞ്ഞുങ്ങളും പോവും അണ്ണനും പോവും, അതുകൊണ്ട് പിന്നെ എൻ്റെതായ ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നടക്കും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരു ബ്ലാക്ക് ടീ ആണ് കേട്ടോ കുടിച്ചത്. കടുംചായ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കടുംചായയൊക്കെ കുടിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലോട്ട് കടന്നു. പുട്ടും കടലക്കറിയാണ് കേട്ടോ ഇന്ന്. ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ടും കടലക്കറിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇവിടെയും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണം, ഇഷ്ടപ്പെട്ട കമൻറ്റും കൂടെ ചെയ്തേക്കണം. പിന്നെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. സൺഡേ കഴിഞ്ഞ ആഴ്ച ഷിഫ്റ്റ് ചെയ്തത് ഞാൻ പറഞ്ഞില്ലേ, എന്തോ പ്രാർത്ഥന കൊണ്ടും ഞാൻ ഒരുപാട് വഴിപാടൊക്കെ നടത്തിയായിരുന്നു, അതൊക്കെ കൊണ്ട് മഴയൊക്കെ അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പം ഇന്ന് രാവിലെ രാജേഷൻ്റെ അച്ഛൻ വന്നായിരുന്നു കേട്ടോ. രാജേഷൻ്റെ അപ്പൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അപ്പൻ വന്നായിരുന്നു. കരിക്ക് തേങ്ങ കൊണ്ടുവന്നു, കരിക്കാണത് രണ്ടെണ്ണം. പിന്നെ കറിവേപ്പിലയും കൊണ്ട് തന്നു കേട്ടോ. കറിവേപ്പില ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞായിരുന്നു. നമ്മുടെ ഫ്രിഡ്ജിൽ ഞാൻ ഇതുപോലെ എടുത്ത് വെക്കും. ഇതുപോലെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ ഇതുപോലത്തെ ബോക്സ്. എന്തോ മൂന്നോ നാലോ അഞ്ചോ ബോക്സ് ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ട്. നിസ്സാര വിലയുള്ളൂ കേട്ടോ, 300-ന് താഴെയുള്ളൂ കേട്ടോ. ഞാൻ ഈ 300-നും 100-നും ഇടയ്ക്കുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അത്ര അത്യാവശ്യമുള്ളതാണെങ്കിൽ ഞാൻ മേടിക്കും കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ഉപയോഗമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ബോക്സ്. ഇതുപോലെ എന്താ കറിവേപ്പില എടുത്ത് വെക്കാം, പിന്നെ പച്ചമുളക്, എന്ത് തക്കാളി, ക്യാരറ്റ്, അങ്ങനത്തെ ഐറ്റംസ് വെജിറ്റബിൾസൊക്കെ വെക്കാം. ഫ്രീസറിലൊന്നും ഒന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ എൻ്റെ ഫ്രിഡ്ജിലങ്ങനെ ഒരുപാട് തിങ്ങി നിറച്ചൊന്നും ഞാൻ സാധനങ്ങളധികം വെക്കാറില്ല. പിന്നെ മിക്കവാറും ഈ മാസം തുടങ്ങുന്ന സമയത്ത് വല്ലതും വെജിറ്റബിൾസ് കാണും കേട്ടോ. പിന്നെ അത് ചോക്ലേറ്റ്, അത് രാജേഷൻ്റെ അപ്പം വന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ചോക്ലേറ്റ്. പിന്നെ മീൻകറിയുടെ ഒരു ശകലം ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് മാത്രം ഇരിപ്പുണ്ട്.
ഇതും രാജേഷൻ്റെ അപ്പം വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇപ്പോൾ വീടിനടുത്ത് തന്നെ, രാജേഷൻ്റെ വീടിനടുത്ത് തന്നെ വീടെടുത്തുകൊണ്ട് മിക്കവാറും രാജേഷൻ്റെ അപ്പൻ രാവിലെയൊക്കെ ഓടി വരും കേട്ടോ കുഞ്ഞുങ്ങളെ കാണാൻ. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ അടുത്ത് വീടെടുത്തത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് അവരുമായിട്ട് കാണുകയും പോക്കും വരവും ഒക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊരു ഹാപ്പിനെസ് കുഞ്ഞുങ്ങൾക്ക്. അല്ലെങ്കിൽ നമ്മളവിടെ ദൂരെ ഇച്ചിരി മാറി നിൽക്കുമ്പം കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾക്കാണേലും എവിടെയെങ്കിലുമൊക്കെ പോകണോ.
എന്തിയേ കണ്ണനെവിടെ? ഇങ്ങ് വന്നേ, ഇവിടെ വന്നേ. എന്താ കണ്ണാ ഭക്ഷണം കഴിക്കാത്ത? എന്തു പറ്റി? കാലുവേദന കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ലേ? അയ്യോ, പുതിയ കണ്ടുപിടുത്തമാണല്ലോ. എന്താ കണ്ണാ കാലുവേദന കാരണം? അതെന്താ പൊന്നു അങ്ങനെ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊടുത്തതാണ്. പുള്ളിക്കാരൻ്റെ വർത്തമാനം കേട്ടല്ലോ നമ്മുടെ കണ്ണൻകുട്ടൻ്റെ. ഭക്ഷണം വേണ്ട, കാല് വേദന കാരണം വേണ്ടെന്നാണ് അവൻ പറയുന്നത്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം രാജേഷിന് കുറച്ച് സ്ക്രാപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് ആക്രി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ബുക്സും പിന്നെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും കിടന്ന തൊട്ടിൽ. ഇത് നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഇനി എന്തായാലും അതിൻ്റെ ആവശ്യമില്ലല്ലോ, വെറുതെ വെച്ചിരിക്കുന്നു. അപ്പം അന്നെന്തോ നിസ്സാര വിലയ്ക്ക് എന്തോ മേടിച്ചതാണ് കേട്ടോ ഈ തൊട്ടിൽ. എത്രയോ 600-ഓ 700-ഓ എങ്ങോണ്ടായിട്ടുള്ളൂ. പൊന്നുകുട്ടി വാവയായിരുന്നപ്പോൾ മേടിച്ചതാണ്. അത് കണ്ണൻകുട്ടനും ഉപയോഗിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ആക്രി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രാജേഷനും ടൗണിലോട്ട് പോയി അത് കൊടുക്കാനായിട്ട്. പിന്നെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും എന്തോ കളിക്കുകയോ പഠിക്കുകയോ ഒക്കെയാണ്. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. എനിക്ക് നമ്മുടെ മന്ത്ലി വരുന്ന ലേഡീസിന് മന്ത്ലി വരുന്ന ഇഷ്യൂസായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും വയറുവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ രാജേഷനും പോയിട്ട് വന്നപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചോറ് ആ സമയത്ത് ഞാൻ അടുപ്പത്ത് വെക്കുകയൊക്കെ ചെയ്തു. കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സൺഡേ ആണെന്ന് പറഞ്ഞാൽ നല്ല ജോലിയായിരിക്കും, എനിക്ക് നല്ല ജോലിയായിരിക്കും. കുറച്ച് ജോലി ഒഴിവ് കിട്ടും കേട്ടോ. ചിക്കനൊക്കെ വാങ്ങിച്ചാൽ ഞാൻ റെസ്റ്റ് ആയിരിക്കും. എന്തെങ്കിലും ചോറും എന്തെങ്കിലും ഒരു കറിയും കൂടി ഞാനൊന്ന് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ പൊന്നുക്കുട്ടി എന്തോ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് വന്നിട്ട് എന്തോ ഒരു സംഭവമാണ് കേട്ടോ കളിക്കുന്നത്. ആ നമ്പറിൽ നിൽക്കിയിട്ട് എന്തോ സംഭവമാണ് കേട്ടോ. അതൊക്കെ അച്ഛനോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു കറി വെച്ചാലോ? ഒരുപാട് സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കുന്നതിലോട്ട് പോകാവേ. ഇതിൻ്റെ കൂട്ടത്തിലൊരു കറിയും കൂടെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ കറി വെക്കുന്നതിലോട്ട് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി ഇങ്ങനെ ചൂടാക്കാൻ വെച്ചിട്ട് അടിയൊന്ന് ചെറുതായിട്ടൊന്ന് മൂട്ടി പിടിച്ചു, അതാണ് കേട്ടോ ആ കറുത്ത നിറം കാണുന്നത്.
അപ്പോൾ ദേ നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചു കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം കറിവേപ്പിലയാണ്. അത് മൂന്നും ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക്, ചെറിയുള്ളി, ഇത്രയും സാധനവും ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് മൂപ്പിക്കരുത്, ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ കറി വെക്കാൻ ഒരുപാട് പേർക്ക് അറിയായിരിക്കും, എങ്കിലും ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ കറി എന്താ അതൊന്ന് നന്നായിട്ട് വാട്ടുക. നന്നായിട്ട് വാട്ടിയതിന് ശേഷം
അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിനകത്ത് തന്നെ ഇട്ടാം കേട്ടോ. ഈ വാടി വരുന്നതിനകത്തോട്ട് കുറച്ച് ഉപ്പ്, പിന്നെ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിനാണ് കേട്ടോ. അതിനുശേഷം തൈര്, ഞാനിവിടെ മിൽമയുടെ കട്ട തൈരാണ് കേട്ടോ മേടിക്കുന്നത്. ഒരുപാട് കട്ടയില്ല, എന്നാലും കട്ടയാണ്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഞാനൊന്ന് കറക്കിയെടുക്കും കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മുടെ അവിടെ വാട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ഇതില്ലേ, അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മോര് കാച്ചിയെന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ചോറിന് ഇതും എന്തെങ്കിലും മുളകോ അല്ലെങ്കിൽ ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഴുക്കുരട്ടിയോ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ പൊന്നുകുട്ടിക്കും എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. കണ്ണൻകുട്ടൻ ഇത് അത്ര ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, എങ്കിലും ഇച്ചിരിയൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ രാജേഷനും ഇഷ്ടമാണ്. പൊതുവെ എല്ലാവർക്കും മോര് കാച്ചിയത് ഇഷ്ടമാണ്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കുമ്പളങ്ങയൊക്കെ വേവിച്ചിട്ടാൽ നല്ലതായിരിക്കാം. തേങ്ങ അരച്ചൊക്കെ വെക്കുമ്പോൾ നല്ലതായിരിക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി മോരുകറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചേ, പിന്നെ ഓർത്തു വേണ്ട, ഇതിനകത്ത് കുത്തിക്കയറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ അരിയൊക്കെ വാർത്ത് വെച്ചു. അതിനുശേഷം നമ്മുടെ രാജേഷന് കിച്ചൺ അങ്ങ് ഏൽപ്പിച്ചിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോയി കേട്ടോ. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, സ്റ്റൊമക്ക് പെയിനൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് ഈ മാസത്തിൽ അങ്ങനെ വരുമ്പോഴത്തേക്കും ലേഡീസിന് എല്ലാവർക്കും പൊതുവേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. എനിക്ക് ഇച്ചിരി 3-4 ദിവസത്തേക്ക് എനിക്ക് ഇച്ചിരി ഡാർക്കായിരിക്കും കേട്ടോ. മൊത്തത്തിൽ ക്ഷീണവും തളർച്ചയും ആകെ ഒരു മൂഡ് ഓഫ് ആയിരിക്കും എനിക്ക് ആ ടൈമിലൊക്കെ കേട്ടോ. അപ്പോൾ രാജേഷനവിടെ ചിക്കൻ കറി വെച്ചോളാമെന്ന് വെച്ച് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ ഹാളിലോട്ട് വന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയുണ്ട് പുറത്ത് അത്യാവശ്യം. അപ്പോൾ ദേ ഇവിടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ രാജേഷൻ്റെതായി എന്തൊക്കെയോ പൊടിക്കൈകളൊക്കെ എല്ലാ പ്രാവശ്യവും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിടും കേട്ടോ. ഇത് കുരുമുളക് പൊടി മാത്രമല്ല കേട്ടോ, ഇത് എന്തൊക്കെയോ സാധനങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും അയ്യോ കുരുമുളക് പൊടി മാത്രമാണ്, ഇതിന് മാത്രം കുരുമുളക് പൊടി ചേർക്കുന്നത് എന്തിനാന്നൊക്കെ വിചാരിക്കും കേട്ടോ. അതിനകത്ത് എന്തൊക്കെയോ ഗ്രാമ്പൂ, കറുവപ്പട്ട, പെരിഞ്ചീരകം, കുരുമുളക് ഇതെല്ലാം കൂടിയിട്ട് ചതച്ചെടുത്തിട്ടുള്ള എന്തോ ഒരു പൊടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടെ രാജേഷിന്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടെ വെക്കുന്ന ചിക്കൻ കറി. ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് രാജേഷണം വെക്കുന്ന ചിക്കൻ കറി കേട്ടോ. അതിനുശേഷം അരിയുഴുന്നിടുവാണ്. തിങ്കളാഴ്ച സ്കൂളിൽ പോകണം, ഓഫീസിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഉച്ച സമയമാകുമ്പോൾ അരിയുഴുന്നൊക്കെ ഇടും കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ചിക്കൻ കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. ചോറുകളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഞാൻ ഫ്രിഡ്ജിലിരുന്ന മീൻ കറി എന്ന് പറഞ്ഞത് കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് വെച്ചു. ഇത് നമ്മുടെ മോര് കാച്ചിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. മോര് കാച്ചിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിനു മുമ്പൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഉണ്ടാക്കിയപ്പം ഇവിടെ 3 പേർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ണൻകുട്ടൻ അങ്ങനെ കഴിക്കില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അന്നാ ഒന്ന് ട്രൈ ചെയ്ത് ഇങ്ങനെ നമുക്ക് വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ. പെട്ടെന്ന് കറിയൊന്നും വെക്കാനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലൊരു മോര് കാച്ചിയതും ഒരു പപ്പടവും എന്തെങ്കിലും ഒരു മെഴുക്കുരുട്ടിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വിജയ് സേതുപതിയുടെ ഒരു നല്ല സിനിമ കാണുകയാണ് കേട്ടോ. നല്ല അടിപൊളി പടമായിരുന്നു മഹാരാജ. നല്ല സിനിമയാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അങ്ങനെയുള്ള ഇച്ചിരി ഡാർക്ക് പടങ്ങളൊന്നും അത്ര ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷേ ഇത് ഞാൻ കണ്ടിരുന്നിട്ട് സത്യം പറയാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറേ നേരം ഗ്യാപ്പിട്ടാണ് കേട്ടോ കണ്ടത്. കാരണം ഇടയ്ക്ക് രാജേഷൻ്റെ അമ്മ വന്നായിരുന്നു. അമ്മയൊക്കെ വന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ച, ഈ ഞായറാഴ്ചയാണ് രാജേഷൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ജോലി തിരക്കും വീട്ടിലെ ഓരോ കാര്യങ്ങൾ കാരണം അമ്മ ഇറങ്ങിയില്ലായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ ഇന്നാണ് വന്നത്. അങ്ങനെ സിനിമ നല്ല സൂപ്പർ സിനിമ കേട്ടോ, പറയാൻ പറ്റത്തില്ല, അത്ര അടിപൊളി സിനിമ. സസ്പെൻസിൻ്റെ അങ്ങേ അറ്റമാണ്. ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ അതിനകത്ത്. എല്ലാവരും ഒന്ന് കാണണം കേട്ടോ ആ സിനിമ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. കണ്ടവരുണ്ടായിരിക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അതിന് ശേഷം വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി. പുറത്തെന്ന് വെച്ചാൽ വേറെ എവിടെയല്ല, നമ്മൾ റോഡിലോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. പുറത്തൊന്നും എവിടെയും പോകണില്ല, മഴയൊക്കെയല്ലേ, പുറത്തൊന്നും പോകുന്നില്ല. അച്ഛൻ മോളെ സൈക്കിള് പഠിപ്പിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ താമസിച്ച വീടുകളിലൊന്നും സൈക്കിൾ ചവിട്ടാനൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അതൊരു മൂലയ്ക്ക് അങ്ങ് തള്ളി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പൊന്നുകുട്ടിക്ക് 5 വയസ്സോ എങ്ങാണ്ടുള്ളപ്പം ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് കൊടുത്തൊരു സൈക്കിളാണ് കേട്ടോ ഇത്. അത് ചവിട്ടത്തില്ല ആൾ. ഇപ്പം ഇച്ചിരി പൊക്കമൊക്കെ വെച്ചല്ലോ, പൊക്കം വെച്ചപ്പോഴത്തേക്ക് ആൾക്ക് ചവിട്ടാൻ പറ്റുന്നുണ്ട്. എന്നാലും അത് ഉപയോഗിക്കാതെ മാറ്റി മൂലയ്ക്ക് തള്ളി വെച്ചിരുന്നതുകൊണ്ട് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറിയ പ്രശ്നങ്ങളൊക്കെ രാജേഷനെ മാറ്റിയെടുത്ത് കേട്ടോ. ഇതിപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അച്ഛനും മോളും കൂടെ സൈക്കിൾ ചവിട്ടുകയാണ്. പാവം നമ്മുടെ കണ്ണൻകുട്ടനൊരു സൈക്കിളില്ല കേട്ടോ. ഞാൻ എപ്പോഴും ആലോചിക്കും കണ്ണൻകുട്ടനൊരു സൈക്കിൾ. പൊന്നുക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സൈക്കിള്, പിന്നെ എന്താ കുതിര, പിന്നെ കാറ് എല്ലാം ഉണ്ട് കേട്ടോ പൊന്നുക്കുട്ടിക്ക്. പൊന്നുക്കുട്ടി ജനിച്ച ആ ഒരു ടൈം തൊട്ട് ഇപ്പോൾ പേരമ്മയാണെങ്കിലും എല്ലാവരും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പാവം നമ്മുടെ കണ്ണൻകുട്ടനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം കൊറോണ സമയത്ത് വന്നതുകൊണ്ടാണ് കേട്ടോ. എല്ലാം കൊറോണ ടൈമിലായിരുന്നു കണ്ണൻകുട്ടൻ. 28 ആണെങ്കിലും പിറന്നാളാണെങ്കിലും ഒക്കെ കൊറോണ ടൈമിലായതുകൊണ്ട് കണ്ണൻകുട്ടന് ആരും ഒന്നും ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പാവം കണ്ണൻകുട്ടൻ പൊന്നുമൊക്കെയുടെ സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരാളാണ് കേട്ടോ. അവനങ്ങനെ നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. ചില കുട്ടികളൊക്കെ ഭയങ്കര നിർബന്ധമായിരിക്കും, പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ.
അതിനുശേഷം രാജേഷണം പുറത്ത് പോയിട്ട് രണ്ടു പേർക്കും ഒരു ഡോണറ്റ് വാങ്ങിച്ചു കൊടുത്തു. രണ്ടുപേരെയും കൊണ്ടാണ് കേട്ടോ പോയത് ബേക്കറിയിൽ. ഇവിടെ അടുത്ത് നല്ല അടിപൊളി ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറ്റിക്കാട്ട് കവലയിൽ തന്നെയാണ്, പുതിയൊരു ബേക്കറിയാണ്. അപ്പോൾ അവർക്ക് ഡോണറ്റൊക്കെ കൊടുത്തിട്ട് ഞാൻ കടിഞ്ചായ ഇട്ട് കേട്ടോ. പാല് ചായ വേണ്ടാന്ന് വിചാരിച്ചിട്ട് രാജേഷനുള്ള ദിവസം ഞാൻ ചായയൊക്കെ കുടിക്കും കേട്ടോ. രാജേഷനില്ലാത്ത ദിവസം വർക്കിംഗ് ഡേയ്സ് ദിവസങ്ങളിലൊന്നും ഞാൻ ചായ ഒന്നും കുടിക്കില്ല. അപ്പോൾ ഇന്ന് രാജേഷൻ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചായ കുടിച്ചു. അപ്പോൾ ഇത് പഴമാണ് കേട്ടോ, 2 ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അത് ഞാനിതുപോലെ കട്ട് ചെയ്ത് കുറച്ച് പഞ്ചസാര വിതറി അവിടെ കൊണ്ടുവച്ചു. ആരെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു മീറ്റ് റോൾ കൊണ്ട് തന്നു കേട്ടോ. ഒന്നല്ല 2 മീറ്റ് റോൾ വാങ്ങിച്ചു കേട്ടോ. എനിക്കും രാജേഷനും കുഞ്ഞുങ്ങൾക്ക് ഡോണറ്റും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അത് കഴിച്ചു. അതിന് ശേഷം കണ്ണൻകുട്ടന് ഹോംവർക്ക് കുറേ ഉണ്ടാവും കേട്ടോ. ശനി ഞായറെന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ കണ്ണൻകുട്ടന് കളിക്കാൻ നേരം കിട്ടാത്ത രീതിയിൽ ഹോംവർക്കാണ് കേട്ടോ. ഇംഗ്ലീഷും മലയാളവും എല്ലാ സബ്ജക്റ്റിൻ്റെയും ഹോംവർക്ക് ഒരുപാട്. മലയാളമൊക്കെ ഒരു 2-3 പേജ് കാണും കേട്ടോ. ഇംഗ്ലീഷ് ആണെങ്കിലും കാണും, എല്ലാ മാത്സും ഉണ്ട് കേട്ടോ. ഹോംവർക്കൊക്കെ എഴുതിച്ച് കഴിഞ്ഞതിന് ശേഷം പൊന്നുകുട്ടി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ ഇരിപ്പുണ്ടല്ലോ ഉച്ചക്കത്തെ. അപ്പോൾ രാത്രിയിൽ മിക്കവാറും രാത്രിയിൽ ചപ്പാത്തി, ഗോതമ്പ് ദോശ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. ഗോതമ്പ് പുട്ട്. ഞങ്ങൾ രണ്ടുപേരും എന്തായാലും ഞാനും രാജേഷനും ഗോതമ്പാണ് രാത്രി കഴിക്കുന്നത്. അപ്പോൾ ദേ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ. ഇവിടെ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻകുട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ചപ്പാത്തി ഇഡ്ഡലിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആ ഒരു പലഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ചപ്പാത്തിയും ഇഡ്ഡലിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെന്താണ്, അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണേ. കഴിവതും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ ദേ നമ്മുടെ മാവൊക്കെ അരച്ച് അവിടെ സെറ്റാക്കി വെച്ചു. ദേ നമ്മുടെ ഉച്ചക്കത്തെ മോര് കാച്ചിയത് പകുതിയായിട്ടുണ്ട്. ഇത് നമ്മൾ വൻപയറാണ് കേട്ടോ. വൻപയർ ഞാൻ തിങ്കളാഴ്ച കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാനായിട്ട് നമ്മുടെ വൻപയർ കൊണ്ട് മത്തങ്ങയായിട്ട് എരിശ്ശേരി ഉണ്ടാക്കത്തില്ല, ഞാൻ അങ്ങനെ അധികം വെക്കാറില്ല അത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൻപയർ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ദേ എനിക്കുള്ള ചപ്പാത്തി, 3 ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കുകയാണ്, എല്ലാവരും രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ ഇത് രാത്രിയിൽ ഞാനിതുപോലെ വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ. ഇത് 7 ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ പഴയ വീട്ടിൽ താമസിക്കുമ്പോൾ വെള്ളം കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ 5 ലിറ്ററിൻ്റെ ഒരു വലിയ ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു കേട്ടോ. അത് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇതിൽ കൊണ്ടുവന്ന് ഒഴിച്ചപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഞങ്ങൾ 7 ലിറ്റർ വെള്ളം ദിവസവും തിളപ്പിക്കുന്നുണ്ടെന്നാണ്. വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ രാത്രിയിലാണ് ഞാനത് തിളപ്പിച്ചിട്ട് രാവിലെ ആകുമ്പോൾ ചൂടാറി ഇരിക്കുമല്ലോ, കുഞ്ഞുങ്ങൾക്കാണേലും നമുക്കാണേലും കുടിക്കാനായിട്ട് വലിയ പ്രശ്നം വരത്തില്ല. അത് നല്ല പോലെ ഞാൻ തിളപ്പിക്കും കേട്ടോ രാത്രിയിൽ. അപ്പോൾ അതേ കിച്ചണൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഞങ്ങൾ കിടന്നിറങ്ങാൻ പോവാണ്. അത്യാവശ്യം ഞാൻ സൺഡേയിലെ ഒരു ദിവസത്തെ കാര്യങ്ങൾ മിക്കതും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു, കാരണം വലിയ വീഡിയോ ആയി പോകുന്നു, നിങ്ങൾക്കും അങ്ങ് ബോറടിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ദേ എല്ലാവർക്കും കണ്ണൻകുട്ടൻ ഗുഡ് നൈറ്റ് പറയുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞ് ഞങ്ങൾ കിടന്നിറങ്ങാൻ പോവാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.